റഫയ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന് Israel പ്രധാനമന്ത്രി Benjamin Netanyahu. വെടിനിർത്തൽ കരാർ നടപ്പായാലും റഫയിൽ കടന്നുകയറുക തന്നെ ചെയ്യുമെന്നാണ് നെതന്യാഹുവിന്റെ താക്കീത്. കെയ്റോ കേന്ദ്രീകരിച്ച് വെടിനിർത്തൽ ചർച്ച പുരോഗമിക്കവെയാണ് നെതന്യാഹുവിന്റെ പ്രകോപന പ്രഖ്യാപനം. ആളുകളെ ഒഴിപ്പിക്കാനുള്ള ശ്രമം ആരംഭിച്ചതായും റഫയെ ആക്രമിച്ച് Hamas ഇനെ ഉന്മൂലനം ചെയ്യാതെ പിന്മാറില്ലെന്നും നെതന്യാഹു പറഞ്ഞു. എന്നാൽ Rafah ആക്രമണത്തെ പിന്തുണയ്ക്കില്ലെന്ന് അമേരിക്ക വ്യക്തമാക്കി. Palestine ജനതയോട് താൽപര്യമുണ്ടെങ്കിൽ വെടിനിർത്തലിന് തയ്യാറാവാൻ ഈ നിർണായക ഘട്ടത്തിലെങ്കിലും Hamas തയ്യാറാവണമെന്നും അമേരിക്ക ആവർത്തിച്ചു. അതേസമയം നെതന്യാഹുവിനെതിരെ Israel ഇൽ പ്രതിഷേധം കൂടുതൽ ശക്തമായി. Rafah ആക്രമണ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ പ്രക്ഷോഭകർ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു. അതിനിടെ Israel ഇനുള്ള സൈനിക സഹായം നിർത്തണമെന്ന് ജർമ്മനിയോട് ഉത്തരവിടണമെന്ന നിക്കരാഗ്വയുടെ അപേക്ഷ അന്താരാഷ്ട്ര നീതിന്യായ കോടതി തള്ളി. Israel ഇന് ആയുധങ്ങൾ നൽകി ജർമ്മനി വംശഹത്യയെ പിന്തുണയ്ക്കുന്നതായി നിക്കരാഗ്വ കുറ്റപ്പെടുത്തി. അതേസമയം Gaza യിലെ സ്ഥിതിഗതികളിൽ കോടതി നടുക്കം പ്രകടിപ്പിച്ചു. തനിക്കും സൈനിക നേതൃത്വത്തിനുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിപ്പിക്കാനുള്ള കോടതി നീക്കത്തെ നെതന്യാഹു വിമർശിച്ചു. ഇപ്പോഴും Gaza യിൽ Israel ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. ആകെ മരണസംഖ്യ 34,535 ഉയർന്നു. അതിനിടെ Israel ഉം Hamas ഉം തമ്മിലുള്ള സംഘർഷത്തിന്റെയും iran ന്റെ അസ്ഥിരപ്പെടുത്തുന്ന നടപടികളുടെയും പശ്ചാത്തലത്തിൽ ഇന്നത്തെ കൂടിക്കാഴ്ച എന്നത്തേക്കാളും പ്രാധാന്യമുള്ളതാണ്. മേഖലയിൽ സ്ഥിരത കൈവരിക്കാനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്താനും സംഘർഷം വ്യാപിക്കുന്നത് തടയാനുമുള്ള അവസരമാണിതെന്നും ആന്റണി ബ്ലിങ്കൻ ചൂണ്ടിക്കാട്ടി. Gaza യിൽ യുദ്ധം വ്യാപിക്കുന്നത് തടയാനുള്ള ശ്രമങ്ങൾ വാഷിംഗ്ടൺ തുടരുകയാണ്. Gaza യിലെ മാനുഷിക സാഹചര്യത്തെ അഭിസംബോധന ചെയ്യുന്നതിനും അവിടെയുള്ള മനുഷ്യരുടെ കഷ്ടപ്പാടുകൾ ലഘൂകരിക്കുന്നതിനുമായി തങ്ങളൊരു സന്ധിക്കായി കാത്തിരിക്കുന്നു. ക്രോസിംഗുകൾ തുറന്നാൽ മാത്രം പോരാ, Gaza യിലേക്ക് കൂടുതൽ മാനുഷിക സഹായം നൽകണം. ഗൾഫ് സഹകരണ കൗൺസിലിലെ പങ്കാളികളുമായി ദീർഘകാല സമാധാനം കൈവരിക്കുന്നതിനും Israel ഇന്റെ സുരക്ഷയും മേഖലയുടെ പൊതുവെ സുരക്ഷയും ഉറപ്പാക്കുന്നതിനൊപ്പം പാതകൾ കണ്ടെത്തുന്നതിനും തുടർന്നും പ്രവർത്തിക്കുമെന്നും ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. ഒക്ടോബർ 7 മുതലുള്ള തന്റെ രാജ്യത്തിന്റെ ലക്ഷ്യം സുരക്ഷയും സ്ഥിരതയും കൈവരിക്കുകയും iran ന്റെ ഭീഷണികളെ അഭിമുഖീകരിക്കുകയാണ്. പ്രത്യേകിച്ച് 300 മിസൈലുകൾ വിക്ഷേപിച്ച് Israel ഇനെതിരെ അഭൂതപൂർവമായ ആക്രമണത്തിന് ശേഷം iran എ ആണവായുധങ്ങൾ നേടുന്നതിൽ നിന്ന് തടയേണ്ടതിന്റെ പ്രാധാന്യം ഇത് അടിവരയിടുന്നു. വർദ്ധിച്ചുവരുന്ന ഇറാനിയൻ ഭീഷണികൾക്കെതിരെ പ്രതിരോധം കൈവരിക്കുന്നതിന് നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയും ഇതുണർത്തുന്നുവെന്നും ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. Israel ഇനുള്ള സുരക്ഷാ ഗ്യാരണ്ടികളോടെ സുസ്ഥിരമായൊരു പരിഹാരത്തിലെത്താൻ ഞങ്ങൾ ഞങ്ങളുടെ പങ്കാളികളുമായി പ്രവർത്തിക്കുന്നു. Israel ഇനെതിരായ ഇറാനിയൻ ആക്രമണം മേഖലയിൽ വർദ്ധിച്ചുവരുന്ന ഭീഷണികളെ സൂചിപ്പിക്കുന്നു. Gaza യിൽ സന്ധിയിലെത്താനും തടവുകാരെ മോചിപ്പിക്കാനും ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. Gaza യിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിൽ വാഷിംഗ്ടൺ വലിയ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ പുരോഗതിയുണ്ടെന്നും ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. Gaza യിലെ മനുഷ്യരുടെ ദുരിതങ്ങൾ ലഘൂകരിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളേണ്ടതിന്റെ ആവശ്യകത US president Joe Biden Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി Gaza യിലെ മാനുഷിക സാഹചര്യത്തെക്കുറിച്ച് അമേരിക്ക പ്രകടമായ പുരോഗതി നിരീക്ഷിച്ചിട്ടുമുണ്ട്. ചെങ്കടലിലെ നാവിഗേഷൻ പ്രശ്നം അഭിസംബോധന ചെയ്യുകയും ഹൂതി ആക്രമണങ്ങളെ നേരിടുകയും വേണം. ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾ ലക്ഷ്യമിടുന്നത് ആഗോള സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുമെന്നും ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. യമനിൽ സമാധാനം കൈവരിക്കാൻ സൽമാൻ രാജാവ് നടത്തിയ ശ്രമങ്ങളെ ബ്ലിങ്കൻ പ്രശംസിച്ചു. News desk, Keralakaumudi.